ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നേക്കുന്നത് തേങ്ങ ചേർക്കാതെ എളുപ്പത്തിൽ നല്ല തിക്കായിട്ടുള്ള ഒരു കറിയുടെ റെസിപ്പി ആയിട്ടാണ്. നമ്മൾ ഇറച്ചിക്കറിയുടെ ഒക്കെ രുചിയിൽ ചോറിനും ചപ്പാത്തിക്കും പറ്റിയ കിടിലൻ കറിയാണ് കേട്ടോ. അപ്പോൾ അതെങ്ങനെ തയ്യാറാകുന്ന നോക്കാം. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ആദ്യം തന്നെ ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലോട്ട് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതിലോട്ട് നമുക്ക് അര സ്പൂൺ കടുകിട്ട് പൊട്ടിക്കാം. അതിനുശേഷം നമുക്ക് അതിലോട്ട് രണ്ട് ഏലക്ക, ഒരു തക്കോലം, രണ്ട് ഗ്രാമ്പു, ഒരു ചെറിയ കഷ്ണം പട്ട, ഇത്രയും നമ്മൾ സ്പൈസസ് ചേർക്കണം. അതൊന്ന് ചൂടായി കഴിയുമ്പോൾ നമുക്ക് രണ്ട് സവാള ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് ആവശ്യത്തിന് കറിവേപ്പില ചേർക്കാം. ഒരു രണ്ട് ടേബിൾ സ്പൂണോളം ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടിയും ചതച്ചത് ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ട് ഒരു ഗോൾഡൻ ബ്രൗൺ കളർ ആവുന്ന വരെ നമുക്ക് വഴറ്റിയെടുക്കണം. അതിനുശേഷം നമുക്ക് അതിലോട്ട് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, ഒന്നര ടീസ്പൂൺ മല്ലിപ്പൊടി, മൂന്ന് ടീസ്പൂൺ ചിക്കൻ മസാല, ഇത്രയാണ് കേട്ടോ ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്കിതെല്ലാം കൂടി നന്നായിട്ടൊന്ന് ചൂടാക്കി എടുക്കാം. അതിനുശേഷം ഒരു തക്കാളി ദേ ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അത് അതും കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ ഒരു കപ്പ് പയറ് കട്ട് ചെയ്തതും ഒരു കപ്പ് ക്യാരറ്റ് കട്ട് ചെയ്തതും ചേർക്കാം. അപ്പോൾ ഏകദേശം എല്ലാം ഒരേ വലിപ്പത്തിൽ തന്നെയാണ് കേട്ടോ ചെയ്തേക്കുന്നത്. ഇനി നമ്മൾ ആ ഒരു സവാളയുടെ മസാലയിൽ നന്നായിട്ട് റോസ്റ്റ് ചെയ്യുക. അതിനുശേഷം ദേ ഒരു മൂടി വെച്ചിട്ട് നമുക്ക് ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഇതിൽ വെള്ളമൊന്നും ഒഴിക്കാതെ തന്നെയാണ് നമ്മളിത് വേവിച്ചെടുക്കുന്നത്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്തിട്ട് നമ്മളിത് വേവിച്ചെടുക്കണം. ഈ ഒരു പയറും ക്യാരറ്റും വെന്തതിന് ശേഷം മാത്രം നമ്മളിതിലോട്ട് ഒരു കപ്പ് ഉരുളക്കിഴങ്ങ് നമ്മൾ വേവിച്ച് ഉടച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, അത് ചേർത്ത് കൊടുക്കുക. അപ്പോൾ നമ്മളിങ്ങനെ ഉടച്ച് ചേർക്കണ എന്നാന്ന് വെച്ചാൽ നമ്മുടെ ആ ഒരു കറിക്ക് നല്ല തിക്ക് ഗ്രേവി ഉണ്ടാവാനായിട്ടാണ്. നമ്മൾ ചപ്പാത്തിക്കൊക്കെ കഴിക്കുമ്പോൾ കുറച്ചും കൂടി ഗ്രേവി ഉണ്ടെങ്കിലല്ലേ നല്ല അടിപൊളിയാവത്തുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഉരുളക്കിഴങ്ങ് ഇങ്ങനെ ചേർക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല തിക്ക് ഗ്രേവി ആയിട്ട് നമുക്ക് കിട്ടും. അപ്പോൾ ഇനി ഞാനതിലേക്ക് ഒരു രണ്ട് ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ കുറേശ്ശെ ഒഴിച്ച് കൊടുത്തിട്ട് മിക്സ് ചെയ്ത് നോക്കുകയാണ്. അപ്പോൾ അതിന് ശേഷമാണ് ഞാൻ വെള്ളം ഒഴിച്ച് കൊടുക്കണേ കേട്ടോ. കാരണം വെള്ളം അധികം ആവണ്ടെന്ന് വിചാരിച്ചു. ഈ ഒരു ടൈമിൽ നമുക്ക് ആവശ്യത്തിന് വെള്ളവും ആവശ്യത്തിന് ഉപ്പൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇപ്പോൾ അത്യാവശ്യം ലൂസിന് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കൊരു രണ്ട് മിനിറ്റ് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം.
അതിൽ വേണമെങ്കിൽ കറിവേപ്പിലയും അതുപോലെ തന്നെ മല്ലിയിലയും നമുക്ക് ഇടാം കേട്ടോ. നിങ്ങൾക്ക് മല്ലിയിലയുടെ ടേസ്റ്റ് ഇഷ്ടമാണെങ്കിൽ മല്ലിയിലയും ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസിയിൽ ഞാനിവിടെ എടുക്കുവാണ്. കാരണം എന്നാന്ന് വെച്ചാൽ ഈ ഒരു കറി നമ്മൾ തണുത്ത് കഴിയുമ്പോൾ അത്യാവശ്യം നല്ല തിക്കായിട്ട് കിട്ടും. അപ്പോൾ ദേ ഈ ഒരു കൺസിസ്റ്റൻസിയാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. നമ്മുടെ കറി നന്നായിട്ട് തണുത്തതിന് ശേഷമുള്ള വീഡിയോ ആണിത്. അപ്പോൾ ഇറച്ചിക്കറിയുടെ രുചിയിലുള്ള ഈ ഒരു കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. കുട്ടികൾക്കൊക്കെ നമ്മൾ എപ്പോഴും ഇതുപോലെയൊക്കെ vegetables curry ഒക്കെ ഒന്ന് ചെയ്ത് കൊടുക്കണം കേട്ടോ. അവർക്ക് ഇഷ്ടമാകും. ചപ്പാത്തിയുടെ കൂടെയൊക്കെ ഭയങ്കര ബെസ്റ്റാണ്. അപ്പോൾ എന്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. അതുവരെ ഓക്കെ, ബൈ, thank you.